പഞ്ചതന്ത്രം കഥകളും ഈസോപ്പ് കഥകളൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് കേട്ടതാണ്. ഇന്നത്തെ മക്കളും ഇത്തരം കഥകൾ കേൾക്കാൻ ഇഷ്ടപ്പെട്ടവരാണ്, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നവരാണ്. ഈ പഞ്ചതന്ത്രം കഥകളിലൂടെ ചെയ്തത് എന്താണ്? മോറൽസ് പഠിപ്പിക്കുക അല്ലെങ്കിൽ ധാർമ്മികത പഠിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മൾ എല്ലാ ദിവസവും കുളിക്കാറുണ്ട്. എന്തിനാണ് എല്ലാ ദിവസവും കുളിക്കുന്നത്? ഒരു ദിവസം കുളിച്ച് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഒരു ഫ്രഷ്നെസ് നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. ഇതുപോലെ തന്നെയാണ് മോട്ടിവേഷനും. മോട്ടിവേഷൻ എല്ലാ ദിവസവും ലഭിക്കുക എന്നുള്ളത് പ്രധാനമാണ്. എല്ലാ ദിവസവും ലഭിക്കുമ്പോഴാണ് നമ്മുടെ എനർജി എപ്പോഴും കോൺസ്റ്റന്റ് ആയിട്ട് അല്ലെങ്കിൽ കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മളെ മുന്നിലേക്ക് നടത്തുന്നത്. അതിനുവേണ്ടി ഇപ്പൊ നമ്മുടെ കുട്ടികളാണെങ്കിൽ, സ്കൂൾ കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കോഴ്സ് പഠിക്കുന്നവരാണെങ്കിലും ദിനേനെ അവർക്ക് മോട്ടിവേഷൻ കിട്ടുക എന്നുള്ളത് പ്രധാനമാണ്. മോർണിംഗ് മിറാക്കിൾ എന്ന ഒരു സ്കീം അല്ലെങ്കിൽ മോർണിംഗ് മിറാക്കിൾ എന്ന ഒരു പരിപാടി കഴിഞ്ഞ 3-4 വർഷങ്ങളായി ShEEN International വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും വേണ്ടി നൽകി വരുന്നുണ്ട്. രാവിലെ 6 മണിക്ക് നൽകുന്ന ലൈവ് സെഷനാണത്. ഈ ഒരു പ്രോഗ്രാം കൊണ്ട് വിദ്യാർത്ഥികൾക്ക് എന്താണ് ഗുണം എന്നതാണ്. തീർച്ചയായും അവരുടെ പഠനത്തിലും പ്രവൃത്തിയിലൊക്കെ അവർക്ക് നല്ല മോട്ടിവേഷൻ ലഭിക്കുന്നു എന്നത് തന്നെയാണ്. ലുമിനോ ജീനിയസ് കോഴ്സ് മുമ്പേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 3 വീഡിയോ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മുമ്പേ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതിൻ്റെ നാലാമത്തെ ഒരു എപ്പിസോഡാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത്. ഇതിൽ 5 ഫീച്ചറുകളാണ് ലുമിനോ ജീനിയസിന്റെ പ്രധാനപ്പെട്ട ഫീച്ചറുകളായിട്ടുള്ളത്. അതിലൊരു ഫീച്ചർ എന്നുള്ളത് ഈ മോർണിംഗ് മിറാക്കിളാണ്. നമ്മൾ എത്രത്തോളം കണ്ടന്റ് കൊടുത്താലും എത്ര നന്നായിട്ട് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കാൻ നോക്കിയാലും അവർക്ക് തീർച്ചയായും ഇന്നർ ഹേർട്ടെന്ന് അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു താല്പര്യവും അതുപോലെ തന്നെ മോട്ടിവേഷൻ ലഭിക്കണം. ഇതിനു വേണ്ടി ഒരു വർഷത്തിൽ നമ്മൾ 50 മണിക്കൂർ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ നൽകുകയാണ്. രാവിലെ 6 മണിക്കാണ് ഈ ക്ലാസ്സുകൾ നൽകുന്നത്. റെക്കോർഡ് വെർഷൻ അവർക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ലാസ്സുകൾ എല്ലാ ദിവസവും ലഭിക്കുന്ന ഈ ക്ലാസ്സുകൾ അവരെ അവരുടെ അക്കാഡമിക് സ്റ്റഡീസിലും സ്കൂളിലും അതുപോലെ തന്നെ അവരുടെ മറ്റു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കാനും അതിന് മുമ്പിലെത്താനും അവർക്ക് എനർജി നൽകുന്നു എന്നതാണ്. അതുകൊണ്ട് ഈ പറയപ്പെട്ട ലുമിനോ ജീനിയസ് എന്ന ഈ ഒരു കോഴ്സ് 5ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെ UP school, high school, higher secondary category തിരിച്ചുകൊണ്ട് കുട്ടികൾക്ക് നൽകുന്ന ഈ ഒരു കോഴ്സിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുകയും നിങ്ങളുടെ മക്കൾക്ക് ഈ ഒരു കോഴ്സിന് അവസരം കൊടുക്കുകയും കൂടുതൽ അറിയാൻ നമ്മുടെ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യുക എന്നതാണ്. Thank you.